അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞു, ഡെൽറ്റോയിഡ് മസിൽ കൂടെ ഉള്ളതാണ്, ഷോൾഡർ മസിലിനോട് ചേർന്നുള്ളതാണ് ഡെൽറ്റോയിഡ് മസിലെന്ന്. ഇപ്പോൾ അന്ന് ഞാൻ ഷോൾഡറിന് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഇത് അതിനോട് ചേർന്നുള്ള ഡെൽറ്റോയിഡ് മസിലിൻ്റെ വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഷോൾഡറിനും ഡെൽറ്റോയിഡിനും ഒരേ സമയം ഒരേ ദിവസം തന്നെ ചെയ്യണം. ഇത് നമ്മൾ നിങ്ങൾക്ക് രണ്ട് എപ്പിസോഡിലായിട്ട് ചെയ്തിട്ടിരുന്നേ ഉള്ളൂ. അത് നിങ്ങൾ നോക്കുക, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അടുത്ത് ഡെൽറ്റോയിഡ് മസിലിനുള്ളതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ ഷോൾഡർ മസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് ഡെൽറ്റോയിഡ് ചെയ്യാനുള്ളത്. രണ്ടും രണ്ടല്ല, ഒരു മസിലിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്, അത് മറന്നു പോകരുത്. ഡെൽറ്റോയിഡ് മസിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഡെൽറ്റോയിഡ് മസിൽ. തന്നെ ഈ മസിലിനാണ് നമ്മൾ ഡെൽറ്റോയിഡ് മസിൽ എന്ന് പറയുന്നത്. ഇത്രയും ഭാഗത്ത് അതിന് ഫ്രണ്ട്, സൈഡ്, ബാക്ക് ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കും. അതിന് കപ്പ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്, പിള്ളേർ കപ്പിന് ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. ഡെൽറ്റോയിഡ് മസിൽ എന്ന് പറയും. ഇത് ഷോൾഡർ മസിൽ, ഇതിനെ നമ്മൾ ഷോൾഡർ മസിൽ എന്ന് പറഞ്ഞാൽ ഇത്രയും പോർഷൻ ഷോൾഡർ മസിൽ, ഇതിനെ നമ്മൾ ഡെൽറ്റോയിഡ്. ഇത് രണ്ടിനും ഒരു ദിവസം തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഡെൽറ്റോയിഡ് ഷോൾഡറിന് മാത്രമേ പഠിപ്പിച്ചുള്ളൂ. അതിനോട് ചേർന്നാണ് ഞാൻ ഇപ്പോൾ ഡെൽറ്റോയിഡ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ ഷോൾഡറിനും ഡെൽറ്റോയ്ക്കും ഒരു ദിവസം തന്നെയാണ് ചെയ്യേണ്ടത്. അതിനോട് കണ്ടിന്യൂഷൻ ചെയ്ത് തന്നെ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഇനി അടുത്ത ഡെൽറ്റോയിഡ് മസിലിനാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഡമ്പൽ രണ്ട്, ആദ്യം ഞാൻ ചെറിയ ഡമ്പൽ കാണിച്ചാൽ ഡമ്പൽ എടുക്കുക, ഇങ്ങനെ എടുക്കുക. ഇതാണ്ട, ഇതിങ്ങനെയാണ് ഡമ്പൽ വരിക. ഇങ്ങനെ വന്ന് ഇങ്ങനെ ചെവിയോട് ചേർത്ത് ഉയർത്തി നിർത്തുക. എടുത്തിട്ട് ഇതാ ഇത്രയേ താഴാവും. പലവരും ഇതിങ്ങനെ ചെയ്യുന്നവരാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തുകൂടാ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ ചെയ്താലും നമുക്കൊരു എഫക്റ്റും ഇല്ല, ഒരു ഗുണവുമില്ല. വെറുതെ നമ്മൾ ചെയ്ത് സമയം കളയുന്നില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇത്രയേ വരാവും. ഈ ആംഗിളിൽ നിർത്തണം. 1, 2, നമ്മൾ മുകളിൽ ക്ലോസ് വൈഡ്, ക്ലോസ് വൈഡ് എന്ന് വെച്ചാൽ ഡെൽറ്റോയിഡ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. എന്ന് വെച്ചാൽ ഡെൽറ്റോയിഡ് മസിൽ തന്നെ ഇവിടെ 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 വന്ന് ഡമ്പൽ നമ്മൾ ഒരിക്കലും മുട്ടരുത്. അങ്ങനെ മുട്ടിയാൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് പോകും. അതാ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രേ വരാവും, കണ്ടോ? ഈ ആംഗിളിൽ തന്നെ നിൽക്കണം. ഓക്കെ, അടുത്ത് 2.5 കിലോയിൽ കാണിച്ചു തരാം. ഇതാ ഇത്രേ താഴാവൂ. അതിന് മുകളിലോട്ട് ഇത് താഴോട്ട് താഴെ കൂടുതൽ താഴരുത്. ഡമ്പൽ തമ്മിൽ മുകളിൽ വരുമ്പോൾ ടച്ച് ആവരുത്. ഇങ്ങനെ ഡിവൈഡായി തന്നെ നിൽക്കണം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഇപ്പോൾ നമ്മൾ ചെയ്ത് സൈഡ് ഡെൽറ്റയ്ക്ക് ചെയ്ത് ഇനി അടുത്ത് ഫ്രണ്ട് ഡെൽറ്റയ്ക്ക് ചെയ്യുന്ന വർക്കൗട്ടാണ്. ഞാനിപ്പോഴും പറയുന്നു, നിങ്ങളെ ഞാൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഇത് ജിമ്മിൽ പോകാൻ പറ്റാത്ത വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നവർക്കാണ് രണ്ട് ഡമ്പലിൽ ഞാൻ ഷോൾഡർ മസിൽ ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തരികയാണ്. കാരണം അങ്ങനെയെങ്കിലും നിങ്ങൾ വീട്ടിൽ ചെയ്യണം. ഒരിടത്തും പോയി അല്ലെ ജിമ്മിൽ പോകാത്തതുകൊണ്ട് എനിക്ക് അങ്ങ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, അങ്ങനെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനിത് പഠിപ്പിച്ചു തരുന്നത്. ജിമ്മിൽ പോകുന്നവർക്ക് ഇതെനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം എന്നെക്കാൾ നന്നായിട്ട് അറിയാമെന്നുള്ള ട്രെയിനറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പഠിക്കാം. പക്ഷേ തെറ്റി ചെയ്യുന്നെങ്കിൽ, അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താനും കൂടി വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. പക്ഷേ ഇത് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ജിമ്മിൽ പോകാതെ വീട്ടിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ പറ്റാത്ത സാഹചര്യം, ഇപ്പോൾ വിദേശത്തുള്ളവരും നമ്മളെ പിള്ളേരെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുന്നവർക്കും അവർക്കൊന്നും തൊട്ടടുത്ത് ജിമ്മൊന്നും ഉണ്ടാവില്ല, ഹോസ്റ്റലിലൊക്കെ ആയിരിക്കും അവർ ജീവിക്കുന്നത്, അവർക്കൊക്കെ വേണ്ടിയാണ് ഞാനിത് കാണിച്ചു തരുന്നത്. പക്ഷേ എന്തായാലും 2 ഡംബൽ നിർബന്ധമായി നിങ്ങൾ വാങ്ങിക്കണം. അത് ഡംബൽ വാങ്ങിക്കുമ്പോൾ 2.5 കിലോ ഡംബൽ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. 2.5 മുതൽ 5 വരെ, അതിൽ കൂടുതൽ ഡംബൽ എന്തായാലും നിങ്ങൾ വാങ്ങിക്കേണ്ട. ഒന്നിൽ 2.5 കിലോ 2 ഡമ്പലും 5 കിലോയുടെ 2 ഡമ്പലും. 1 കിലോ ഡമ്പൽ ഞാനെടുത്ത് കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് തെറ്റാതെ തന്നെ ചെയ്യണം. തെറ്റി ചെയ്ത് സൈഡ് എഫക്റ്റ് നിങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാക്കരുത്. അതിൻ്റെ ഒരു അപേക്ഷയാണ്. ഞാൻ കാണിച്ചു തരുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യണം. ഇനി അടുത്ത് ഫ്രണ്ട് ഡെൽറ്റയ്ക്കുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. 1 കിലോ ഡമ്പലാണ് ആദ്യം കാണിക്കുന്നത്. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഇറക്കരുത് ഒരു കാരണവശാലും. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല സുഖമായിരിക്കും, പക്ഷേ ഉപയോഗമില്ല. ഒരു കാരണവശാൽ പുറകിൽ പോയി ഇങ്ങനെ നിൽക്കണം, കൈയുടെ ആംഗിൾ ഇങ്ങനെ തന്നെ നിൽക്കണം. ഒരു കാരണവശാലും ഇങ്ങനെ വൈഡാവാനോ ഇതിനപ്പുറം താഴാനോ പാടില്ല. അത് ഫ്രണ്ട് ഡെൽറ്റയ്ക്കുള്ളതാണ്. ഓക്കെ, ഇനി ഞാൻ 2.5 കിലോ കാണിച്ചു തരാം. ഓക്കെ, 2.5 കിലോയിൽ കാണിച്ചു തന്ന് പൊസിഷൻ കറക്റ്റ് ആകണം. മുകളിൽ പോകുമ്പോഴും ഡമ്പൽ നമ്മൾ ടച്ചാവരുത്, വിടുവേടായി നിൽക്കണം. താഴെ വരുമ്പോഴും ഇങ്ങനെ ദിവ്യയായിട്ട് തന്നെ നിൽക്കണം. ഓക്കെ, ഇങ്ങേരത്ത് ഫ്രണ്ടായി സൈഡായി. ഇനി ബാക്ക് ഡെൽറ്റയ്ക്കുള്ള അത് ഞാൻ കാണിച്ചു തരാം. 1 കിലോ ഡമ്പലിൽ കാണിച്ചു തരാം. അതനുസരിച്ച് നിങ്ങൾ ബെൻഡായി നിൽക്കണം, ചെറുതായിട്ട് വളഞ്ഞ് നിൽക്കണം. നമ്മൾ നോട്ടം ഇങ്ങനെ ആയിരിക്കണം. ഇതാ നമ്മുടെ കൈകൾ ഒരു ഇങ്ങനെ ചെയ്യരുത്, കൈ രണ്ട് വശങ്ങളിലോട്ട്. ഇതാ നിൽക്കുമ്പോഴും ഇങ്ങനെ തന്നെ ബെൻഡായിട്ട് നിൽക്കണം, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിൽക്കരുത്, ബെൻഡ് ചെയ്ത് നിൽക്കണം. ബെൻഡ് ചെയ്ത് നിൽക്കുമ്പോഴുള്ള ഗുണം അറിയാമല്ലോ, ഒരു കാരണവശാലും നമുക്ക് ബാക്ക് പെയിൻ വരില്ല, നമ്മുടെ ജോയിൻറ്റ് പെയിൻ വരില്ല, നമുക്കൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഇങ്ങനെ തന്നെ നിൽക്കാം. പക്ഷേ നിങ്ങളിങ്ങനെ ഈ സ്ട്രെച്ച് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വരും, ബാക്കിന് പ്രശ്നം ഉണ്ടാവും. കാരണം ഇത് ഞാൻ 1 കിലോയ്ക്കാണ് പഠിപ്പിക്കണമെങ്കിലും നിങ്ങൾ വെയിറ്റ് കൂടി ചെയ്യുമ്പോൾ ഭാവിയിൽ പ്രശ്നമുണ്ടാകും. അത് ഉണ്ടാകാതിരിക്കാനാണ് കാലെപ്പോഴും ബെൻഡാക്കി നിൽക്കുന്നത്. നോട്ടം ഇങ്ങനെ തന്നെ ആയിരിക്കണം. അത് 1 കിലോ ഡമ്പൽ ഞാൻ കാണിച്ചു തന്നു. അടുത്ത് 2.5 കിലോ കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഞാനിനി ഒന്നേന്ന് ഷോൾഡർ മുതൽ ഡെൽറ്റോയിഡ് വരെയുള്ള ഓരോ ഐറ്റവും ഞാൻ പെട്ടെന്ന് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കണ്ടിന്യൂഷൻ മനസ്സിലാവും. ചെറിയ ഡംബൽ കാണിച്ചു തരാം. 1, 2, 3, 4, 5, 6, 7. മനസ്സിലായല്ലോ? ഇതാണ് ഓർഡർ. ഓക്കെ.